കൂട്ടൻ കൂടി കൂട്ടം കൂടി കൂട്ടാൻ കൂട്ട്, കൂട്ടാൻ കൂട്ടാൻ കൂട്ടം കൂടി.
വളരെ സിമ്പിളാണ്. നന്നായി.
മൂന്നാക്കാക്കി, അഞ്ച് വേണ്ട, മൂന്നാക്കി, മൂന്ന് പ്രാവശ്യം.
മൂന്ന് പ്രാവശ്യം.
ആ
കൂട്ടം കൂടി കൂട്ടം കൂട്ട് കൂട്ടാൻ കൂട്ടാൻ കൂട്ടം കൂടി കൂട്ടം കൂടി കൂട്ടം കൂട്ട് കൂട്ടാൻ കൂട്ടാൻ കൂട്ടം കൂടി കൂട്ടം കൂടി കൂട്ടം കൂട്ട് കൂട്ടാൻ കൂട്ടാൻ കൂട്ടം കൂടി.
ശ്ശെ, എന്റെ ദൈവമേ,
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ,
ദിവസം ഇത് പറയുന്നുണ്ടോ വീട്ടില്?
ഇതല്ല പറയുന്നത്, ഇവിടെ പറയാൻ പറ്റൂല.
ഏ ആ അറിയാം, പറയല്ലേ, അറിയാം. അതൊന്നും ഇവിടെ പറഞ്ഞാ ബീ പഠിക്കേണ്ടി വരും.
ഞാൻ കോൺഫിഡന്റ് ആയിരുന്നു ഇത് പറയൂ. ഇത്
കലക്കി കലക്കി കലക്കി.
നമ്മള് കൂട്ടം കൂടാന്ന് പറഞ്ഞാല് കണ്ണൂർ ഭാഷയിൽ അറിയാലോ,
ആ
ചീത്ത പറയാ,
ചീത്ത പറയാ.
ആണോ?
അതറിയില്ലേ?
ഇല്ല, നമ്മളവിടെ കൂട്ടാൻ എന്ന് പറഞ്ഞാ മറ്റേ കറിക്ക് പറയണതാണ്.
അതാ ഞാൻ പറയാ. ഇനി വീട്ടിൽ പോയിട്ട്
അല്ല
അല്ല, നമ്മള് കൂട്ടം കൂടുവാന്ന് പറഞ്ഞു കഴിഞ്ഞാല് വഴക്ക് പറയാന്നാണ്.
വഴക്ക് പറയാ.
ആണോ?
അന്ന് കൂട്ടം കൂടല്ലേന്ന് പറഞ്ഞാ വഴക്ക് പറയല്ലേന്ന്.
ഓ, കൂട്ടം കൂടലേന്ന് പറഞ്ഞാ വഴക്ക് പറയില്ലേന്നാണ്.
ആ
അയ്യോ, ഇനിയിപ്പോ ഇത് അതാണോ എന്തോ ഇതിനകത്ത് പറയുന്നത്. ഇപ്പൊ കൂട്ടം കൂടാം, കാരണം കളി നടക്കാൻ പോണ്ട്. ഒരു ബോക്സ് എടുത്ത് വരും. ആ ബോക്സ് ആരാണോ കൊണ്ടുവരുന്നത് എന്താവും എനിക്കറിയില്ല.
ഷോ
റെഡിയല്ലേ മീനാക്ഷി?
റെഡി.
ഇതാണ് കപ്പ് ആൻഡ് സ്റ്റിക്സ് എന്ന് പറയുന്ന ഒരു ഗെയിമാണ് മിഥുൻ ചേട്ടാ. ഇത് all they have to do is ഈ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് കപ്പിനെ ഇങ്ങനെ
ആ all they have to do പറഞ്ഞപ്പോഴേ എനിക്ക്
ബാലൻസ് ചെയ്യണം. ഞാൻ മനസ്സിലായല്ലോ?
ആ ആദ്യം പറഞ്ഞ മീനാക്ഷി ചെയ്ത് കാണിക്കും.
ഏ ഇതിനെ ഇങ്ങനെ ബാലൻസ് ചെയ്ത്
ആ ആ ആ
ആ ഇങ്ങനെ വെക്കുക. ഞാനിത് കൈവച്ച് വെക്കും, പക്ഷെ നിങ്ങൾ സ്റ്റിക്ക് ഉപയോഗിച്ച് വേണം വെക്കാനായിട്ട്. ഏ
ആരിപ്പൊളി ആരാ പോകുന്നേ?
ഭയങ്കര ഭയങ്കര ടാസ്ക് ആണത്.
ആ അതാ അത് all you have to do is വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു, എന്നിട്ട് ചെയ്യുന്നില്ല പുള്ളിക്കാരി.
ആ വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു, പക്ഷെ സിമ്പിൾ ആയിട്ട് ചെയ്തില്ല.
മീനാക്ഷി, നമുക്കിട്ട് ഈ പണി വേണമായിരുന്നോ?
ടീച്ചർ ശരിയില്ല.
ചെയ്ത് നോക്കല്ലേ മീത്തെ? ആ ആ കാരണം മിനിയല്ലേ
ഞാൻ ഞാനാ പോണ്ടത്.
എന്നിട്ട് പോണം.
ആ ഇതിൽ പണി കിട്ടുന്നതാണല്ലോ.
പോയത് ഇപ്പോ. നല്ല സാധനം പറഞ്ഞ
ബോക്സ് ബോക്സ് മോശമായി കഴിഞ്ഞാൽ തീർന്ന്. എന്തായാലും I'm ready.
ടെൻഷൻ അടിക്കണ്ട, സമയം ധാരാളമുണ്ട്, നാപ്പത്തഞ്ച് സെക്കൻഡ് സമയമുണ്ട്.
നാപ്പത്തഞ്ച് സെക്കൻഡ് ധാരാളം. ഓ രക്ഷയില്ല
ഓക്കെ, പോയി ചെന്ന് അടിച്ചു പൊളിച്ചിട്ട് വാ. ഓടു, വാരു, നേടു, ഗോ.
മിഥുട്ടാ സൂക്ഷിച്ച് നടുക്കിലേക്ക് സ്റ്റാക്ക് ചെയ്തോ. Very good, very good. ഓ നിസ്സാരം നിസ്സാരം. Just three more cups to go. Super super super.
ആ എന്താണ്? നിങ്ങൾ കല്യാണം കഴിക്കുന്നതിന്റെ തീരുമാനമൊക്കെ ഇപ്പൊ മാറി കാണുമല്ലോ അല്ലേ? ഓക്കെ, നമുക്ക് നോക്കാം. ഈ ചീത്ത കേൾക്കുന്ന കാര്യത്തിൽ എനിക്കിപ്പോ ഒരു കോൺഫിഡൻസ് ഇല്ലാതെ വന്നു. ഇത്രയും നന്നായിട്ട് കളിച്ചു, എന്നിട്ട് എടുത്തിട്ട് വന്നതോ?
ചേട്ടാ.
ഏ ഇവരുടെ സാധനങ്ങളൊക്കെ നമുക്ക് അപ്പുറത്തോടെടുത്ത് വെച്ച് നല്ല രസമായിരിക്കും അല്ലേ? അല്ലേ?
മീ മീത്ത് കുഴഞ്ഞു വീണു. തല എന്തോ ഒരു കറക്കം പോലെ.
നിങ്ങളുടെ നാട്ടിൽ ഇതിന്റെ പേര് എന്താണ് പറയണത് അറിയൂടാ. ഇത് ശരിക്കും ഒരു ബ്രാൻഡ് നെയിമാണ്, പക്ഷെ നമ്മളിത് വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് ഫ്രിഡ്ജ് എന്നുള്ളത്. കാരണം റെഫ്രിജറേറ്റർ സ്വന്തമാക്കിയിട്ടാണ് നിങ്ങൾ.
ഓ my God,
Yes, congratulations.